വായനാ ദിനത്തോടനുബന്ധിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ വായനാ കൂടാരം തുടങ്ങി. പാലാ മരിയാസദനത്തിൽ നടന്ന ചടങ്ങിൽ മരിയാസദനം ഡയറക്ടർ സന്തോഷ് മരിയൻ സദനത്തിന് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പുസ്തകങ്ങൾ കൈമാറി.
വായിക്കൂ, വായനയിലൂടെ വളരൂ എന്ന സന്ദേശവുമായി ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ വായനാ ദിനത്തിൽ വായനക്കൂടാരം തുടങ്ങി. പാലാ മരിയ സദനത്തിൽ നടന്ന ചടങ്ങിൽ മരിയ സദനം ഡയറക്ടർ സന്തോഷ് മരിയൻ സദനത്തിന് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പുസ്തകങ്ങൾ കൈമാറി. ഹെഡ്മാസ്റ്റർ ജോബറ്റ് Thomas, Jiji Joseph, Francis Joseph, George Thomas, Jessy M George, Priyamol V C തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്കൂൾ കവാടത്തിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഭീമൻ പുസ്തകം പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് പുളിങ്കാട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹാളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജോർജ് പുളിങ്കാട് ക്ലാസ് നയിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വായനവാര ആഘോഷത്തിൽ പുസ്തകവണ്ടി, സഞ്ചരിക്കുന്ന മിനി ലൈബ്രറി, ഗ്രന്ഥശാല സന്ദർശനം, ക്വിസ് പ്രോഗ്രാം, പ്രസംഗ മത്സരം എന്നിവ നടത്തും. ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ്, മലയാളം അധ്യാപകരായ ജിജി ജോസ്, ബിനിമോൾ ജോസഫ്, സിസ്റ്റർ ജൂബി തോമസ് എന്നിവർ നേതൃത്വം നൽകും. I four U news, Pala.